നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. ഒരു സമയത്ത് ശബരിമലയെയും ആ, ശബരിമല ശ്രീധർമ്മ ശാസ്താവിനെയും അയ്യപ്പനെയും വിശ്വസിക്കുന്ന ആളുകളെയൊക്കെ തന്നെ പുച്ഛിച്ചുകൊണ്ടായിരുന്നു നമ്മുടെ ആ, സ്വന്തം മുഖ്യമന്ത്രി പിണറായി വിജയനും സർക്കാരും പോയത്. ആ സമയത്ത് ബിന്ദു അമ്മിണിക്കൊക്കെ വലിയ ഡിമാൻഡായിരുന്നു. ബിന്ദു അമ്മിണിയും ആ, മറ്റേ ആ, കനകയും കൂടി ഓ, ഇത്തരത്തിൽ ശബരിമലയിലെ ആചാരം ലംഘിച്ചുകൊണ്ട് നവോത്ഥാനം നടപ്പിലാക്കിക്കൊണ്ട് എന്നൊക്കെ ഇവർ പറയുന്ന സംഭവം അന്ന് ശബരിമലയിൽ ആ, ഈ ട്രക്കിൽ കയറ്റിക്കൊണ്ട് ഇവരെ കൊണ്ടുപോയത് നമ്മുടെ സർക്കാരാണ് എന്ന് നമുക്കൊക്കെ അറിയാം. പക്ഷേ അതിൻ്റെ ഒരു തിക്ത ഫലം പിന്നീട് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് ലഭിച്ചു. ഇരുപതിൽ ഇരുപത് സീറ്റും തോറ്റുകൊണ്ടാണ് ആ ഒരു വൈരാഗ്യം അല്ലെങ്കിൽ ഇത്തരത്തിൽ വിശ്വാസികളെ ആ, പ്രകോപിപ്പിച്ചതിനുള്ള ശിക്ഷ അവർക്ക് ലഭിച്ചത്. അവരത് കൃത്യമായി മനസ്സിലാക്കുകയും പിന്നീട് ഈ ആ, വീടുകൾ കയറി തങ്ങൾക്ക് തെറ്റുപറ്റി എന്ന ഒരു ബോധവൽക്കരണമൊക്കെ എൽ ഡി എഫിന്റെ ഭാഗത്തു നിന്ന് നടക്കുകയുമുണ്ട്. ഇപ്പോഴതാ വീണ്ടും ഒരു അയ്യപ്പന്മാരെ സൂചിപ്പിക്കാൻ അല്ലെങ്കിൽ ഭൂരിപക്ഷ സമുദായങ്ങളെ ഒരു ഒപ്പം നിർത്താൻ എന്ന് വി ഡി സതീശൻ പറയുന്ന ഒരു പരിപാടി അയ്യപ്പ സംഗമം, ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ. ഈ പരിപാടി നടത്തുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ് എന്നാണ് സർക്കാർ പറയുന്നത്. പക്ഷേ ബോ- ദേവസ്വം ബോർഡിൽ ആളുകളെ നിയമിക്കുന്നത് പോലും സർക്കാരാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് സർക്കാരിന്റെ പരിപാടി തന്നെയാണ്. ഈ പരിപാടിയിൽ സ്റ്റാലിൻ പങ്കെടുക്കുന്നതിനെതിരെ രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ ഭാഗത്തു നിന്നും വലിയ പ്രതിഷേധം ഉയർന്നിരുന്നു. അപ്പോൾ ആ, രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രതിഷേധം കണ്ടിട്ടാണോ എന്നറിയില്ല, ഇപ്പോൾ ആ, സ്റ്റാലിൻ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നില്ല. ആ, നേരത്തെ തന്നെ പല വിഷയങ്ങളിലും വിവാദങ്ങൾ ഉയർന്നതാണ്. മറ്റൊന്ന്, വിശ്വ ഹിന്ദു പരിഷത്ത് അടക്കം ഇപ്പോൾ ഹൈക്കോടതിയിൽ ആ, ഹർജി ആ, ഫയൽ ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ മതേതര സ്വഭാവമുള്ള ഒരു സർക്കാരിന് എങ്ങനെയാണ് ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിക്കാൻ സാധിക്കുക എന്നാണ് അവർ ചോദിക്കുന്ന ചോദ്യം. അതോടൊപ്പം യു ഡി എഫ് ഈ പരിപാടി ബ- പൂർണ്ണമായും ബഹിഷ്കരിക്കുമെന്ന് കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഇത് ഭൂരിപക്ഷ സമുദായത്തെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് പ്രീണിപ്പിക്കാനുള്ള ഒരു പരിപാടിയാണ് എന്നാണ്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി അതിനുള്ള ഒരു മറുപടി നൽകിയിട്ടുണ്ട്. ഇതൊരു അയ്യപ്പ സംഗമമാണ്, അയ്യപ്പന്മാരെ ആ രീതിയിൽ ആ, സംഘടിപ്പിക്കുന്നതിൽ എന്താണ് തെറ്റ് എന്നൊക്കെയാണ് അദ്ദേഹം ചോദിക്കുന്നത്. അതോടൊപ്പമാണ് ബിന്ദു അമ്മിണി ഇന്ന് തന്നെ ആ, ഈ സർക്കാർ പരിഗണിച്ചില്ല, തനിക്കും ഈ പരിപാടിയിൽ പങ്കെടുക്കണം, തനിക്ക് വീണ്ടും ആ, ശബരിമല ശബരിമലയിലേക്ക് പോകണം എന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് ബിന്ദു അമ്മിണി വന്നിട്ടുണ്ട്. അപ്പോൾ ബിന്ദു അമ്മിണിയുടെ ഈ ഒരു ആ, ആവശ്യം സർക്കാർ പരിഗണിക്കുമോ? അയ്യപ്പ സംഗമം നടക്കുന്ന സമയത്ത് ആ, പഴയതുപോലെ ഒളിച്ചും പാത്തും ഇവരെ വീണ്ടും ശബരിമലയിൽ എത്തിക്കുമോ എന്നൊക്കെ ഉള്ള ചോദ്യങ്ങളാണ് പ്രധാനമായും സംഘപരിവാർ പോസ്റ്റുകളിൽ നിന്നും ഉയരുന്നത്.